നമസ്കാരം, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. LBSന്റെ മൂന്നാമത്തെ അലോട്ട്മെന്റിന് ശേഷം കോളേജിൽ ജോയിൻ ചെയ്യേണ്ടത് ഓഗസ്റ്റ് 20-ാം തീയതി വൈകുന്നേരം 5 മണിക്ക് മുൻപായിട്ടാണ്. ഒന്നും രണ്ടും മൂന്നും അലോട്ട്മെന്റുകളിൽ അലോട്ട്മെന്റ് ലഭിച്ച കുട്ടികൾ ടോക്കൺ ഫീസ് അടച്ച് സീറ്റ് സെക്യൂർ ചെയ്തിട്ടുണ്ട്. എന്നാൽ മൂന്നാമത്തെ അലോട്ട്മെന്റിൽ അലോട്ട്മെന്റ് ലഭിച്ച കുട്ടികൾ 16-ാം തീയതി വൈകുന്നേരം 5 മണിക്ക് മുൻപായിട്ട് ടോക്കൺ ഫീസ് അടയ്ക്കണം. 16-ാം തീയതിക്ക് ശേഷമാണ് കോളേജിൽ ജോയിൻ ചെയ്യാൻ പോകുന്നത് എങ്കിൽ 16-ാം തീയതി വൈകുന്നേരം 5 മണിക്ക് മുൻപായിട്ട് ടോക്കൺ ഫീസ് അടച്ച് ആ സീറ്റ് സെക്യൂർ ചെയ്യണം. അതിനുശേഷം വേണം കോളേജിൽ നേരിട്ട് ചെന്ന് ജോയിൻ ചെയ്യുവാൻ. 20-ാം തീയതി വൈകുന്നേരം 5 മണി വരെ കോളേജിൽ നേരിട്ട് ചെന്ന് ജോയിൻ ചെയ്യുവാനായിട്ട് സാധിക്കുന്നതാണ്. മൂന്നാമത്തെ അലോട്ട്മെന്റിന് ശേഷം സ്പെഷ്യൽ സ്പോട്ട് അലോട്ട്മെന്റുകളാണ് നടക്കുന്നത്. ഓഗസ്റ്റ് 20-ാം തീയതിക്ക് ശേഷം മാത്രമേ അത് ഉണ്ടാവുകയുള്ളൂ. സ്പെഷ്യൽ സ്പോട്ട് അലോട്ട്മെന്റിന് മുൻപായിട്ട് ഏതൊക്കെ കോളേജുകളിലാണ് സീറ്റ് വേക്കൻസി ഉള്ളതെന്ന് LBSന്റെ വെബ്സൈറ്റിൽ അറിയിക്കും. അതുപോലെ സ്പെഷ്യൽ അലോട്ട്മെന്റിലും സ്പോട്ട് അലോട്ട്മെന്റിന്റെയും ഡേറ്റുകളും LBSന്റെ വെബ്സൈറ്റിലൂടെ അറിയിക്കും. സ്പെഷ്യൽ ഓൺലൈൻ അലോട്ട്മെന്റാണ്. സ്പോട്ട് അലോട്ട്മെന്റ് നേരിട്ട് ചെന്ന് പങ്കെടുക്കണം. സ്പെഷ്യൽ സ്പോട്ട് അലോട്ട്മെന്റിൽ ഒരു കോളേജ് കിട്ടിയതിന് ശേഷം അവിടെ ജോയിൻ ചെയ്തിട്ടില്ല എങ്കിൽ അവരെ തുടർന്ന് നടക്കുന്ന ഒരു അലോട്ട്മെന്റുകളിലും പങ്കെടുപ്പിക്കുകയുമില്ല. അവർക്ക് ലഭിച്ച കോളേജ് നഷ്ടപ്പെടുകയും ചെയ്യും. അലോട്ട്മെന്റിൽ നിന്ന് അവരെ പുറത്താക്കും. അവരുടെ ലഭിച്ച കോളേജ് നഷ്ടമാവുകയും ചെയ്യും. അതുകൊണ്ട് സ്പെഷ്യൽ സ്പോട്ട് അലോട്ട്മെന്റിൽ ഒരു കോളേജ് ലഭിച്ചു കഴിഞ്ഞാൽ അവിടെ ജോയിൻ ചെയ്യുക എന്നുള്ളത് നിർബന്ധമുള്ള കാര്യമാണ്. അങ്ങനെ ജോയിൻ ചെയ്തിട്ടില്ല എങ്കിൽ ആ കോളേജ് നഷ്ടപ്പെടുന്നതും തുടർന്ന് നടക്കുന്ന LBSന്റെ ഒരു അലോട്ട്മെന്റിലും പങ്കെടുക്കാൻ സാധിക്കുകയുമില്ല. സ്പെഷ്യൽ ഓൺലൈൻ അലോട്ട്മെന്റിലും സ്പോട്ട് അലോട്ട്മെന്റിലും അലോട്ട്മെന്റ് ലഭിച്ച കോളേജിൽ ജോയിൻ ചെയ്തതിന് ശേഷം അവിടെ നിന്ന് NOC വാങ്ങി തുടർന്ന് നടക്കുന്ന അലോട്ട്മെന്റുകളിൽ പങ്കെടുക്കാൻ സാധിക്കുന്നതാണ്. ഗവൺമെന്റ് കോളേജുകളിൽ അഡ്മിഷൻ എടുത്ത കുട്ടികൾ NOC വാങ്ങേണ്ട ആവശ്യമില്ല. പ്രൈവറ്റ് സെൽഫ് ഫിനാൻസിംഗ് കോളേജുകളിൽ അഡ്മിഷൻ എടുത്ത കുട്ടികൾ മാത്രമാണ് NOC വാങ്ങേണ്ടത്. നേറ്റിവിറ്റി സർട്ടിഫിക്കറ്റിന് വേണ്ടി LBS വഴി അപേക്ഷ നൽകിയ സമയത്ത് നിങ്ങൾ എന്താണോ പ്രൂഫായിട്ട് നൽകിയിട്ടുള്ളത്, നേറ്റിവിറ്റി സർട്ടിഫിക്കറ്റ് നൽകിയിട്ടുണ്ടെങ്കിൽ അതാണ് കൊണ്ടുപോകേണ്ടത്. നേറ്റിവിറ്റി സർട്ടിഫിക്കറ്റിന് പകരം SSLC certificate, birth certificate എന്നിവയിൽ ഏതെങ്കിലും ഒന്നാണ് നൽകിയിട്ടുള്ളതെങ്കിൽ അത് കൊണ്ടുപോയാലും മതി. ഫിസിക്കൽ ഫിറ്റ്നസ് സർട്ടിഫിക്കറ്റിന്റെ ഫോർമാറ്റ് LBSന്റെ പ്രോസ്പെക്ടസിൽ കൊടുത്തിട്ടുണ്ട്. അതിന്റെ പ്രിന്റ് ഔട്ട് എടുത്തതിന് ശേഷം അസിസ്റ്റന്റ് സർജനിൽ കുറയാത്ത റാങ്കുള്ള ഡോക്ടറെ കൊണ്ടാണ് തയ്യാറാക്കേണ്ടത്. ഡോക്ടറെ കൊണ്ടാണ് അത് ഫില്ല് ചെയ്യിക്കേണ്ടത്. ഹെപ്പറ്റൈറ്റിസ് ബി വാക്സിനേഷന്റെ സർട്ടിഫിക്കറ്റ് അലോട്ട്മെന്റ് ലഭിച്ച കോളേജിൽ വിളിച്ചു ചോദിച്ചതിന് ശേഷം അവർ പറയുന്ന രീതിയിലാണ് തയ്യാറാക്കേണ്ടത്. ഹെപ്പറ്റൈറ്റിസ് ബി വാക്സിനേഷന്റെ സർട്ടിഫിക്കറ്റിന്റെ ഫോർമാറ്റ് ഇല്ല. ഏത് ഹോസ്പിറ്റലിലാണോ നിങ്ങൾ പോകുന്നത്, ആ ഹോസ്പിറ്റലിലെ ഡോക്ടർ എഴുതി തരുന്ന OP ticket തന്നെയാണ് സർട്ടിഫിക്കറ്റായിട്ട് നൽകേണ്ടത്.
ഇത് ഫിസിക്കൽ ഫിറ്റ്നസ് സർട്ടിഫിക്കറ്റിന്റെ ഫോർമാറ്റാണ്. LBSന്റെ പ്രോസ്പെക്ടസിൽ ഏറ്റവും താഴെയായിട്ടുള്ളതാണ്. ഇതിന്റെ പ്രിന്റ് ഔട്ട് എടുത്തതിന് ശേഷമാണ് ഹോസ്പിറ്റലിൽ ചെന്ന് ഡോക്ടറെ കൊണ്ട് ഇത് ഫില്ല് ചെയ്യിക്കേണ്ടത്. ഇത് ഫില്ല് ചെയ്തതിന് ശേഷം ഇവിടെ സിഗ്നേച്ചർ, നെയിം, ഡോക്ടറുടെ രജിസ്റ്റർ നമ്പർ, അതുപോലെ സീലും ഒക്കെ വെപ്പിക്കണം.
അതിനുശേഷമാണ് ഇവിടെ ഡോക്ടർ പറയുന്ന ടെസ്റ്റുകളൊക്കെ ചെയ്യേണ്ടതായിട്ട് വരും. വെയിറ്റ്, ചെസ്റ്റിൻ്റെ മെഷർമെൻറ്റ്സ്, അതുപോലെ വിഷൻ, അതൊക്കെ ചെക്ക് ചെയ്യണമെന്ന് പറയുന്നതനുസരിച്ച് അതൊക്കെ ചെയ്തതിന് ശേഷമാണ് ഇത് തയ്യാറാക്കി ഈ സർട്ടിഫിക്കറ്റാണ് കോളേജിൽ ജോയിൻ ചെയ്യാൻ പോകുമ്പോൾ കൊണ്ടുപോകേണ്ടത്. ഇത് ആൻറ്റി റാഗിങ്ങിന് എതിരെയുള്ള അണ്ടർടേക്കിംഗ് ആണ്. ഇതിൻ്റെ ഫോർമാറ്റും LBSൻ്റെ പ്രോസ്പെക്ടസിൽ തന്നെ ഉള്ളതാണ്. ഇതിൻ്റെയും പ്രിൻ്റ് ഔട്ട് എടുത്തതിന് ശേഷം ഇവിടെ നിന്ന് തയ്യാറാക്കിക്കൊണ്ട് പോകണമെങ്കിൽ പോകാം. അത് കോളേജിൽ വിളിച്ച് ചോദിച്ചതിന് ശേഷം അവർ പറയുന്ന രീതിയിലാണ് ചെയ്യേണ്ടത്. ഇവിടെ നിന്ന് തയ്യാറാക്കിക്കൊണ്ട് ചെല്ലാൻ പറഞ്ഞാൽ ഇവിടെ നിന്ന് തയ്യാറാക്കിക്കൊണ്ട് പോകാം. അല്ലെങ്കിൽ പ്രിൻ്റ് ഔട്ട് എടുത്തതിന് ശേഷം കോളേജിൽ ചെന്നതിന് ശേഷവും ഫില്ല് ചെയ്ത് കൊടുക്കാവുന്നതാണ്. ഇവിടെ സ്റ്റുഡൻറ്റിൻ്റെ ആപ്ലിക്കേഷൻ നമ്പർ, കോഴ്സ്, അതുപോലെ ഏത് ദിവസമാണ് ഇത് നിങ്ങൾ ഫില്ല് ചെയ്ത് കൊടുക്കുന്ന ആ ഡേറ്റ്, മന്ത് കാര്യങ്ങളുമെല്ലാം എഴുതുക. അതിനുശേഷം ഏറ്റവും താഴെ സ്റ്റുഡൻറ്റിൻ്റെ സിഗ്നേച്ചർ. ഇവിടെ രണ്ട് വിറ്റ്നസിൻ്റെയും സിഗ്നേച്ചർ കൊടുക്കണം. അതിന് നിങ്ങളുടെ ഫാദർ, മദർ അല്ലെങ്കിൽ ജോയിൻ ചെയ്യാൻ പോകുമ്പോൾ നിങ്ങളുടെ കൂടെ ഗാർഡിയനായിട്ട് ആരാണോ വരുന്നത് അവരുടെ സിഗ്നേച്ചർ കൊടുത്താലും മതി. ഇത് കമ്പൽസറി നേഴ്സിംഗ് സർവീസ് ചെയ്യുന്നതിന് വേണ്ടി എഴുതി കൊടുക്കുന്ന ഒരു സാക്ഷ്യപത്രമാണ്. ഗവൺമെൻറ് കോളേജുകളിൽ അഡ്മിഷൻ ലഭിച്ച കുട്ടികൾ മാത്രമാണ് ഇത് തയ്യാറാക്കിക്കൊണ്ട് പോകേണ്ടത്. പ്രൈവറ്റ് സെൽഫ് ഫിനാൻസിങ് കോളേജുകളിൽ അഡ്മിഷൻ ലഭിച്ച കുട്ടികൾ ഇത് തയ്യാറാക്കേണ്ട. ഗവൺമെൻറ് കോളേജുകളിൽ അഡ്മിഷൻ ലഭിക്കുന്ന കുട്ടികൾക്ക് 4 വർഷത്തിന് ശേഷം അവിടെ ഒരു വർഷം നിർബന്ധമായിട്ടും ബോണ്ട് ചെയ്യണമെന്നൊരു നിയമമുണ്ട്. അത് ചെയ്യുന്നതിന് വേണ്ടി കോളേജിൽ ജോയിൻ ചെയ്യുന്ന സമയത്ത് അവർ ഇത് ചെയ്തു കൊള്ളാം, ഒരു വർഷത്തെ നേഴ്സിംഗ് സർവീസ് അവിടെ ചെയ്തു കൊള്ളാമെന്ന് എഴുതി സമ്മതിച്ചുകൊണ്ട് എഴുതി കൊടുക്കുന്ന ഒരു സാക്ഷ്യപത്രമാണ് ഇത്. 200 രൂപയുടെ മുദ്രപത്രത്തിലാണ് ഇത് പ്രിൻറ്റ് ചെയ്യിക്കേണ്ടത്. LBSൻ്റെ പ്രോസ്പെക്ടസിൽ ഉള്ളതാണ് ഇത്. 200 രൂപയുടെ മുദ്രപത്രം വാങ്ങി അതിൽ ഈ ഫോർമാറ്റ് പ്രിൻറ്റ് ചെയ്യിക്കണം. പ്രിൻറ്റ് ചെയ്യിച്ചതിന് ശേഷം ഫില്ല് ചെയ്യാനുള്ള ഭാഗത്തെല്ലാം പേനയും കൊണ്ടാണ് ഫില്ല് ചെയ്യിക്കേണ്ടത്. 200 രൂപയുടെ മുദ്രപത്രത്തിൽ ഇത് നിങ്ങൾക്ക് മുഴുവനായിട്ടും പ്രിൻറ്റ് ചെയ്യാനായിട്ട് സ്പേസ് കിട്ടുന്നില്ല എങ്കിൽ 100 രൂപയുടെ 2 മുദ്രപത്രങ്ങൾ വാങ്ങിയാലും മതി. 100 രൂപയുടെ മുദ്രപത്രത്തിലും അത് തികയുന്നില്ല എങ്കിൽ 50 രൂപയുടെ 4 മുദ്രപത്രങ്ങൾ വാങ്ങി അതിലിത് പ്രിൻറ്റ് ചെയ്യിക്കണം. അങ്ങനെ പ്രിൻറ്റ് ചെയ്യിച്ചതിന് ശേഷം അത് കോളേജിൽ വിളിച്ച് ചോദിക്കുക, ഇവിടെ നിന്ന് തയ്യാറാക്കിക്കൊണ്ട് ചെല്ലണോ അതോ അവിടെ ചെന്നതിന് ശേഷമാണോ അത് ഫില്ല് ചെയ്യേണ്ടതെന്ന് ചോദിച്ചതിന് ശേഷം അവർ പറയുന്ന രീതിയിലാണ് അത് തയ്യാറാക്കേണ്ടത്.
ഇവിടെയും രണ്ട് വിറ്റ്നസിൻ്റെ പേരും അഡ്രസ്സും എഴുതണം. അത് നിങ്ങളുടെ വീട്ടിലുള്ള ആരായാലും മതി.
4 വർഷത്തെ പഠനത്തിന് ശേഷമാണ് ഒരു വർഷത്തെ ബോണ്ട് ചെയ്യേണ്ടത്. ആ സമയത്ത് നിങ്ങൾ അത് ചെയ്യുന്നില്ല എങ്കിൽ അവിടെ നിന്ന് നിങ്ങൾക്ക് അതിന് മുൻപായിട്ട് പോരണമെങ്കിൽ 1 ലക്ഷം രൂപ നൽകേണ്ടി വരും. അതിവിടെ പ്രത്യേകം ഏറ്റവും താഴെയായിട്ട് എഴുതിയിട്ടുണ്ട്. 1 ലക്ഷം രൂപ നൽകിയെങ്കിൽ മാത്രമേ ഉള്ളൂ നിങ്ങൾക്ക് അത് ബോണ്ട് ഡിസ്കണ്ടിന്യൂ ചെയ്യുവാനായിട്ട് സാധിക്കുകയുള്ളൂ.
പ്രോസ്പെക്ടസിലെ 3 എന്നുള്ള ഭാഗത്ത് പ്രത്യേകം എഴുതിയിട്ടുണ്ട്.
4 വർഷത്തെ പഠനത്തിന് ശേഷം ഒരു വർഷം നിർബന്ധമായിട്ടും ബോണ്ട് ചെയ്യണമെന്ന്. അങ്ങനെ ചെയ്തില്ലെങ്കിൽ 1 ലക്ഷം രൂപയാണ് നൽകേണ്ടത്. എങ്കിൽ മാത്രമേ നിങ്ങൾക്ക് അവിടുന്ന് വിഡ്രോ ചെയ്യുവാനായിട്ട് സാധിക്കുകയുള്ളൂ. ഇവിടെ എഴുതിയിട്ടുണ്ട് defence, state government, central government അങ്ങനെയുള്ള സ്ഥലങ്ങളിൽ ജോലി കിട്ടുന്ന ആളുകളെ ഇങ്ങനെയുള്ള ഈ 1 ലക്ഷം രൂപ നൽകുന്നതിൽ നിന്നും ഒഴിവാക്കിയിട്ടുണ്ട്. മറ്റുള്ള എല്ലാവരും അങ്ങനെ വിത്ഡ്രോ ചെയ്യണമെങ്കിൽ, അവർക്ക് ഡിസ്കണ്ടിന്യൂ ചെയ്യണമെങ്കിൽ 1 ലക്ഷം രൂപ നൽകിയാൽ മാത്രമേ അവർക്ക് അവിടെ നിന്ന് പോരുവാനായിട്ട് സാധിക്കുകയുള്ളൂ. എങ്കിൽ മാത്രമേ നിങ്ങളുടെ സർട്ടിഫിക്കറ്റുകളൊക്കെ അവിടെ നിന്ന് തിരികെ ലഭിക്കുകയുള്ളൂ. അപ്പോൾ 200 രൂപയുടെ മുദ്രപത്രം വാങ്ങി സ്റ്റാമ്പ് പേപ്പർ അത് വാങ്ങിയതിന് ശേഷം അതിലാണ് ഇത് പ്രിൻ്റ് ഔട്ട് ചെയ്യിക്കേണ്ടത്. പ്രിൻ്റ് ഔട്ട് എടുത്തതിന് ശേഷം പേന കൊണ്ടാണ് അത് ഫില്ല് ചെയ്യേണ്ടത്. അത് കോളേജിൽ വിളിച്ച് ചോദിച്ചതിന് ശേഷം വീട്ടിൽ നിന്ന് തയ്യാറാക്കുകയോ അല്ലെങ്കിൽ അവിടെ ചെന്നതിന് ശേഷം തയ്യാറാക്കുകയോ ചെയ്യാവുന്നതാണ്.
വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ ബൈ.